അതുപോലെ തന്നെ ഫൈബർ ഗ്ലാസിന്റെ ഒരു മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തുരുമ്പടിക്കത്തില്ല.
തുരുമ്പെടുക്കത്തില്ല.
ഇതാണ് സംഭവം അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് ഇവിടുന്ന് എത്ര രൂപയ്ക്ക് ഇത് കിട്ടും?
നമ്മുടെ വണ്ടി പോണ വഴിയാണെങ്കിൽ നമുക്ക് അത്യാവശ്യമൊക്കെ കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആണ്.
ഇത് ചകിരിയുടെ കട്ട് പീസാണ്.
ആ.
ഇത് നമ്മുടെ പോട്ടിംഗ് മിശ്രിതം. ഓക്കെ,
ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan. Welcome to our channel. നോക്കിയേ, ഡ്രമ്മിൽ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിരിക്കുന്നുണ്ടോ? നല്ല സ്റ്റൈലായിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ ഒന്ന് ചെയ്യണമെന്നുണ്ടാവും. നമുക്ക് നല്ല ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കാൻ നമ്മൾ തന്നെ വീട്ടിൽ കൃഷി ചെയ്യണം. നല്ലതാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനം കിട്ടുകയും ചെയ്യും, നല്ല ഗുണമേന്മയുള്ള സാധനം കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരുടെയും ഒരു ബുദ്ധിമുട്ടാണ് ഇത് എങ്ങനെ സെറ്റ് ചെയ്യണം, ഇതിൻ്റെ ഡ്രം എവിടെ കിട്ടും, ഇത് എങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ള പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്തെ emplast PVC പൈപ്പിൻ്റെ ഓഫീസിലാണ് കേട്ടോ. നോക്കിയേ, ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ ഇപ്പോൾ എൻ്റെ കൂടെ ശരത്തുണ്ട്. ശരത്ത് നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട് വിശേഷമൊക്കെ?
നല്ല തന്നെ.
നന്നായിട്ട് പോകുന്നു. പിന്നെ എന്താണ് സംഭവം? ഇത് കൊള്ളാമല്ലോ. ഇത് ആവശ്യമുള്ള എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ.
അതെ
കാരണം ഇപ്പൊ ഞാൻ പോലും ഇതുപോലെ ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടില്ല. എപ്പോഴും വിചാരിക്കും ഇതുപോലൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. എനിക്ക് പ്രശ്നം എന്ന് പറയുന്നത് ഇതിന്റെ ഡ്രം വേണം, പിന്നെ പൈപ്പ് വേണം, അത് ഹോൾ ഇടണം, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്.
അതെ, കട്ട് ചെയ്യണം.
ഇതെങ്ങനെയാണ് ശരത്ത് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതെന്ന് പറയുന്നത്?
ഇതിപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ പ്രയത്നം വളരെ ഈസി ആക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമുക്കുള്ളത്.
ആ
അപ്പോൾ നമ്മൾ കുരുമുളകിൻ്റെ പൈപ്പ് കൊടുത്തതായിട്ട് നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സ് കണ്ടു, ഒരുപാട് റീച്ച് ഉണ്ടായിരുന്നു, ഒരുപാട് എൻക്വയറീസ് ഉണ്ട്, ഒരുപാട് പൈപ്പ് നമ്മൾ സപ്ലൈ ചെയ്തിട്ടുണ്ട്.
അതെ, ആ അതും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ, അത് സിമ്പിളായിട്ട് ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെയാണ് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിലും ചെയ്യാൻ പറ്റുന്നത്.
ആ ശരി,
ഇപ്പോൾ നമ്മളൊരു പഴം, ഡ്രാഗൺ ഫ്രൂട്ട് പഴം നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്നതും നമ്മുടെ വീട്ടിലുണ്ടാകുന്നതും നല്ല വ്യത്യാസമുണ്ട്.
നമ്മൾ വീട്ടിലുണ്ടാക്കുന്നു.
അപ്പോൾ നമുക്ക് അത് ടേസ്റ്റ് ചെയ്തപ്പോഴാണ് എനിക്കത് മനസ്സിലായത്.
അതെ അതെ അതെ. ആ
അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായൊരു, നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലത്തെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇത് നിൽക്കുന്നുണ്ട്.
ആ
അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർക്കും ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണം. നമ്മൾ എറണാകുളം സിറ്റിയിലൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു സംഭവം ചെയ്തെടുക്കണമെങ്കിൽ കുറേ പ്രയത്നം ചെയ്യണം.
അതെ അതെ അതെ, ആണാണ്,
ഇതുപോലെ ടൈം വേസ്റ്റേജ് ആണ്. ഇപ്പോൾ ഈ സാധനം ഒരു സെറ്റായിട്ട് മേടിച്ച് വെക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് കുറച്ച് മണ്ണ്, അതെ, മണ്ണോ കാര്യങ്ങളൊക്കെ ഇതൊക്കെ നിറച്ചിട്ട് ആ ഒരു രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത് നമ്മുടെ പ്രൊഡക്റ്റ്.
ചെയ്യാൻ പറ്റും. അതെ അതെ അതെ, റെഡി ടു യൂസ് എന്നുള്ള രീതിയിലാണല്ലേ
റെഡി ടു യൂസ് എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മൾ ഈ ഒരു ഡ്രം സെറ്റ് ചെയ്തേക്കുന്നത്.
ഇത് ചെയ്തിരിക്കുന്നത്. നമുക്കത് നോക്കിയാലോ?
അതെ അതെ, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഡ്രമ്മിൽ ഈ പൈപ്പ് ഉറപ്പിച്ചേക്കാണ്.
ഇതാണ് സംഭവം അല്ലേ? ആ ആ ഓ ശരി. ആ
നമ്മുടെ ഇപ്പോൾ ഒരു മുക്കാലിഞ്ച് പൈപ്പ് ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് കൊടുത്തിട്ട് ഹോൾ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉറപ്പിച്ചേക്കാണ്.
ആ ഇത് എത്ര ഡ്രം എന്ത് വലിപ്പമുള്ളതാ?
ഇത് നമുക്ക് 200 ലിറ്റർ ബാരലിൻ്റെ ഹാഫ് കട്ട് പോർഷനാണിത്.
ഹാഫാണ്. ആ അപ്പം ഒരു 100 ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്.
അതെ, 100 ലിറ്റർ കപ്പാസിറ്റി കൊള്ളും. അതെ, പൈപ്പുണ്ട്, PVC പൈപ്പുണ്ട്.
പിന്നെ നമ്മൾ പൈപ്പ് PVC pipe തന്നെ ഇട്ടിരിക്കുക. ആ
ഇതൊരു 1.75 മീറ്റർ ഹൈറ്റ് വരും. 2 മീറ്റർ ആകുമ്പോൾ കുറച്ചും കൂടെ ഹൈറ്റ് കൂടുതലായിരിക്കും, ആവശ്യമില്ല.
ഒന്ന് ആ അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു.
അപ്പോൾ നമ്മുടെ ഒരു ഹൈറ്റ് അതിനേക്കാൾ മേളിലൊരു ഇത് കിട്ടും.
ആ ഓക്കെ. ആ ഹാ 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 ആ
പിന്നെ അതിൻ്റെ മേളിൽ നമ്മൾ മുന്നേ ചെയ്ത പോലെ തന്നെ ഫൈബർ ഗ്ലാസിൻ്റെ ഒരു മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്.
ഓ ഫൈബർ ഗ്ലാസ് കോമ്പോസിറ്റ് ആണല്ലേ?
അതെ, അതാകുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ആണ് ഇട്ടേക്കുന്നത്, നല്ല തിക്നെസ് ഉള്ളതാണ്.
ആ ഇതാണല്ലേ?
ഇപ്പോൾ സാധാരണ കുരുമുളകിനൊക്കെ ആകുമ്പോൾ ഒരു 8 mm ഒക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ ഹാ ഹാ ഇതിപ്പം എത്ര ഇഞ്ച്?
ഇത് നമ്മൾ നല്ലോണം ലോഡ് കയറണ കാരണം നമ്മൾ ഇത് 16 mm പൈപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
16 mm ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തുരുമ്പടിക്കത്തില്ല.
തുരുമ്പെടുക്കത്തില്ല.
നമ്മൾ സാധാരണ ഇതിൽ എല്ലാവരും ചെയ്യുന്നത് ഇരുമ്പാണ്.
ഇരുമ്പാണ്. അത് കുറച്ച് കഴിയുമ്പോൾ തുരുമ്പെടുത്ത് അത് ഒടിഞ്ഞു വീഴാനുള്ള ചാൻസ് കൂടുതലാണ്.
അല്ലേ? തുരുമ്പെടുത്തവും ആ ഇതാകുമ്പോൾ അങ്ങനെ ഉണ്ടാവത്തില്ല.
അതെ, അപ്പോൾ നമ്മൾ ISI pipe തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ആ ഓക്കെ. പിന്നെ ആ ഹാ ഹാ ഹാ
അപ്പോൾ നമ്മുടെ കുരുമുളകിന് വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് നാൾ ഈ മഴയും വെയിലും കൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ടുള്ളൊരു കെമിക്കൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മളത് പിന്നെ പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
ആ പൈപ്പ്. ആ അത് നമ്മൾ 25 വർഷത്തേക്കുള്ളതാണ് കുരുമുളകിനും.
അതെ, ഇതും അതിൽ കൂടെ അത് നിൽക്കണം.
ഇതും ഏകദേശം അതുപോലെ തന്നെ നിൽക്കേണ്ടതാണ്. ഓക്കെ. പിന്നെ ടയറും ഒക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ടയറും വെച്ച് നമ്മൾ സെറ്റാക്കി കൊടുക്കും.
ഓക്കെ.
കസ്റ്റമർ വീട്ടിൽ ചെന്നിട്ട് ഈ പറഞ്ഞ പോലെ നമുക്ക് വേണ്ട പോട്ടി മിശ്രിതമോ മണ്ണോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫില്ല് ചെയ്തിട്ട് തൈ നട്ട് വളർത്താം
ആ ഹാ ഹാ വളർത്താൽ മതി. അപ്പോൾ ഈ ഒരു സെറ്റാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
കൊടുക്കുന്നത്. അതെ,
ആ കൊള്ളാം. അതായത് നമ്മളൊരു വീട്ടിലേക്ക് ഇത് ചെന്ന് കഴിഞ്ഞാൽ അവർ മണ്ണുണ്ടെങ്കിൽ മണ്ണിട്ട് നിറച്ചാൽ മതി.
മണ്ണും വളങ്ങളും എല്ലാം മിക്സ് ചെയ്ത് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ചെടി വയ്ക്കാം.
ആ ഹാ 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 ചെടി വെച്ചാൽ മതി അല്ലേ? ഇത് സംഗതി കൊള്ളാം, അടിപൊളിയാണ്, നല്ല ഭംഗിയായിട്ടുണ്ട്.
അതെ,
ഇത് നമ്മളിപ്പോൾ സെപ്പറേറ്റ് ആയിട്ടൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് വരും.
വരും,
കാരണം ഡ്രമ്മ് വാങ്ങിക്കണം, ഡ്രമ്മ് മുറിക്കണം, ഇതാണെങ്കിലും പീസ് വാങ്ങിക്കണം, ഇതിനെല്ലാം കൂടെ നല്ലൊരു ഇതാവും.
മുറിക്കണം.
ഇപ്പം നമുക്ക് ഇവിടുന്ന് എത്ര രൂപയ്ക്ക് ഇത് കിട്ടാൻ പറ്റും?
നമുക്കൊരു 1500 രൂപയ്ക്ക് സാധനം കൊടുക്കാൻ പറ്റും. ഈ ഇത്രയും സെറ്റ്, അതായത് നമ്മുടെ ടയറും കമ്പി, ഫൈബർ ഗ്ലാസിൻ്റെ കമ്പിയാണ്, നമ്മുടെ 1.75 മീറ്റർ പൈപ്പ്, അതുപോലെ ഡ്രമ്മ്, ഇത്ര സാധനങ്ങൾ നമുക്ക് 1500 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും ഒരു യൂണിറ്റായിട്ട്.
1500 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും അല്ലേ? ആ ആ ഇതുൾപ്പെടെ ഇതെല്ലാം കൊടുക്കാൻ പറ്റും അല്ലേ? ആ അപ്പം ഇത് ശരിക്കും ഇത് എങ്ങനെ കൊടുക്കും? ഇവിടെ വന്ന് വാങ്ങിക്കണമെന്നുണ്ടോ? എങ്ങനെ?
ഇവിടെ വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ സൗകര്യം.
ആ
അതുപോലെ ഇപ്പോൾ നമ്മുടെ വണ്ടി പോണ വഴിയാണെങ്കിൽ നമുക്ക് അത്യാവശ്യമൊക്കെ കൊടുക്കാൻ പറ്റും.
ആ എനിക്ക് തോന്നുന്നു കേരളത്തിൽ എല്ലായിടവും ഒക്കെ നമ്മുടെ വണ്ടി, നിങ്ങളുടെ വണ്ടി പോകുന്നതാണ്.
നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
അല്ലെങ്കിൽ കുരുമുളകുമായിട്ടും അല്ലേ, കുരുമുളകിൻ്റെ പൈപ്പും ഒക്കെ ആയിട്ട് പോകുന്നതാണ്.
അതെ അതെ അതെ, കുരുമുളകിൻ്റെ പോകുന്നതാണ്.
അപ്പോൾ ഏകദേശം എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തും.
അതെ, ഒരു യൂണിറ്റൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഇത്
ജസ്റ്റ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക.
ആ ഹാ ഹാ ഹാ
നമുക്ക് നമ്മുടെ മാക്സിമം എഫേർട്ടിന് നമുക്ക് കൊടുക്കാൻ നമ്മൾ നോക്കും. ഓക്കെ,
അതെ അതെ അതെ. പിന്നെ അപ്പോൾ ഇത് എല്ലാവർക്കും, കാരണം ടെറസിലാണെങ്കിലും നമുക്ക് വീട്ടിലാണെങ്കിലും പറമ്പിലാണെങ്കിലും എല്ലാം വെക്കാൻ പറ്റും. പിന്നെ ഇത് ഡ്രമ്മിലായതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന വളമൊക്കെ അതിനകത്ത് തന്നെ നിന്ന് നല്ല ഭംഗിയായിട്ട് വളർന്നോളും.
അതെ
ഇത് വേറെ എങ്ങോട്ടൊന്നും വ്യാപിച്ചു പോകത്തില്ല, ഈ ഒരു ഷേപ്പിൽ നിൽക്കുകയും ചെയ്യും.
അതെ, നമുക്ക് കൂടുതൽ ഇപ്പോൾ ടെറസ് കൾട്ടിവേഷൻ ആണല്ലോ. ഇപ്പോൾ നമുക്ക് എറണാകുളം സിറ്റിയിലൊന്നും താഴെ ഒന്നും വയ്ക്കാൻ കൂടുതൽ സൗകര്യം ഉണ്ടാവത്തില്ല.
ആണ് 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 ആണ്
നല്ല വെയിൽ ആവശ്യമുണ്ട്.
സൗകര്യമില്ല, അതുമല്ല
ഇപ്പോൾ ടെറസിൽ നല്ല വെയിലുണ്ടല്ലോ.
നന്നായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് കൊള്ളാം. അപ്പോൾ ഇതിന് അത്യാവശ്യം ഹോളൊക്കെ ഇട്ടാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതെ, ഹോളിട്ട്.
അപ്പോൾ സംഗതി കൊള്ളാം. അപ്പോൾ ഇതിന് 1500 രൂപയാണ് റേറ്റ് വരുന്നത്.
അതെ
അപ്പോൾ ഇത് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം തന്നെ ശരത്തിനെ വിളിക്കുക, വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുക എങ്ങനെയാണ്.
അതെ, ദൂരെയൊക്കെ ഉള്ളതാണെങ്കിൽ ചിലപ്പോൾ കസ്റ്റമറിൻ്റെ ചിലപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ സൈഡ് കുറച്ച് ബെയർ ചെയ്യേണ്ടി വരും.
ആ ഇനി
ചിലപ്പോൾ എക്സ്ട്രാ ചാർജ് ചിലപ്പോൾ നമുക്ക് കൂടുതലായിട്ട് വണ്ടി ഓടണമെങ്കിൽ അതൊന്ന് ഓടി വേണ്ടി വരും.
അത് വേണ്ടി വരും. ഇനി അതല്ല, ഇനി അങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിൽ ആ സമയം അഡ്ജസ്റ്റ് ചെയ്ത് അല്ലേ, ഒരല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് അങ്ങോട്ട് ഒരു വണ്ടി വരുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റും.
നമുക്ക് കൊടുക്കാൻ പറ്റും. അതെ,
അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളത് ശരത്തിനോട് സംസാരിച്ച് വാങ്ങിക്കാൻ നോക്കണം കേട്ടോ. സംഗതി കൊള്ളാം കേട്ടോ. 1500 രൂപയ്ക്ക് ഇത് ലാഭമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ ദേ ഇവിടെ ഞാനൊരു സംഭവം കണ്ടല്ലോ, ഇതും അടിപൊളിയാണല്ലോ ഇത്.
ഇത് നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ സിറ്റിയിൽ താമസിക്കുന്നത് കൊണ്ട് എനിക്ക് സിറ്റിയിൽ ഇത് ആവശ്യമായിട്ട് എനിക്ക് തോന്നി. എന്നുവെച്ചാൽ നമ്മളെല്ലാം പ്ലാന്റ്സിനെ സ്നേഹിക്കുന്ന ആളുകളാണല്ലോ.
ആ ഹാ ഹാ
അപ്പോൾ നമുക്ക് നമ്മുടെ സൈഡിൽ മതിലിൽ വേണമെങ്കിൽ മതിൽ വയ്ക്കാം.
അതെ അതെ അതെ. ഓക്കെ, ഇതിപ്പം മതിലാണല്ലോ വെച്ചിരിക്കുന്നത്, അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നതാ.
അതെ അതെ അതെ.
ഇത് കൊള്ളാലോ. ഇത് നമുക്കിവിടെ ചെയ്യുന്നുണ്ടോ?
ഇത് നമുക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആണ്.
ഇത് നമ്മുടെ ഒരു മീറ്റർ ലെങ്ത് വരുന്ന ഒരു റെയിൻ വാട്ടർ ഗട്ടറാണ് പാത്തി സംഭവം.
ആ, ഇതാണ് സംഭവം അല്ലേ? ആ ഹാ, ഇത് നമ്മുടെ ഓക്കെ.
അപ്പോൾ നമ്മൾ ഹോൾസ് ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഇത് നമ്മളിപ്പോ ഇങ്ങനെ കൊടുക്കുമ്പോൾ ചെയിനോ വല്ലതും ഉണ്ടോ? ഇല്ല,
ഇല്ല, ചെയിനില്ല. ഇതാണ് നമ്മുടെ സാധനം, പ്രൊഡക്റ്റ് ഇതാണ്.
പ്രോഡക്റ്റ് ഇതാണ്. ആ ഹാ ഹാ
ഇതിന് നമുക്ക് കോസ്റ്റ് വരുന്നത് 300 രൂപയാണ് കോസ്റ്റ് വരുന്നത്
ആ, ഈ ഒരു പീസ് കംപ്ലീറ്റ്, അതായത് എൻഡി ക്യാപ്പ് ഉൾപ്പെടെ.
കംപ്ലീറ്റ്.
ഓക്കെ, അപ്പൊ ഇതിന് 300 രൂപയാണ് വരുന്നത് അല്ലേ?
അതെ
ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ഇപ്പൊ നമ്മൾ മണ്ണൊക്കെ നിറച്ച് വരുമ്പോൾ നല്ല വെയിറ്റ് വരത്തില്ലേ?
അതെ.
അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത്?
ഇതിന് നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ ചകിരിയുടെ കട്ട് പീസ് ഉണ്ടല്ലോ, ചകിരി കട്ട് ചെയ്ത പീസും പിന്നെ നമ്മുടെ പോട്ടി മിശ്രിതവും, ഇത് രണ്ടും ഇട്ടിട്ട് നമുക്ക് നടാവുന്ന കാര്യമുള്ളൂ.
ആ ആ ആ ആ പീസ്, ആ ആ, അതാണ് നല്ലതല്ലേ? ഓ ശരി. ഇനി അത് നമുക്ക് ആവശ്യമുള്ളവർക്ക് കൊടുക്കാൻ പറ്റുമോ?
അതെ, ഇത് വേണമെങ്കിൽ അതും ഫില്ല് ചെയ്ത് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം.
അതെ, അതൊന്ന് നമ്മളിപ്പോൾ ഇതിൽ മുക്കാൽ ഭാഗം നമുക്ക് ചകിരിയുടെ കട്ട് പീസാണ്.
ആ, അപ്പൊ അത് കൊള്ളാലോ. ആ ആ ആ
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന സാധനമാണ് കേട്ടോ, ഇവിടെ തന്നെ മേടിക്കണമെന്നില്ല.
ആ ആ ആ
ഇത് നമ്മുടെ പോട്ടിംഗ് മിശ്രിതം. ഓക്കെ, ഇത് ഇത്രയും ഫില്ലായിട്ടാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ഇത് എടുക്കുക, നമ്മുടെ ചെടി വയ്ക്കുക, സാധനം ഫില്ല് ചെയ്ത് കൊടുക്കുക.
ഓക്കെ ഓക്കെ. പോട്ടിംഗ് മിക്സ് ഉൾപ്പെടെ എത്ര രൂപയാവും?
ഇതിപ്പോൾ നമുക്ക് പോട്ടിംഗ് മിക്സ് ഉൾപ്പെടെ ആകുമ്പോൾ നമുക്ക് 450 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
450 രൂപയ്ക്ക്. ആ, പിന്നെ കൊറിയർ ചാർജ് വേറെ എക്സ്ട്രാ വരും അല്ലേ?
കൊടുക്കും. ആ വേറെ വേണ്ടി വരും.
ആ ഓക്കെ, സംഗതി കൊള്ളാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ടെറസിലും ബാൽക്കണിയിലും അല്ലേ, മതിലിലും ഒക്കെ വെക്കാൻ പറ്റും.
അതെ, എവിടെ വേണമെങ്കിലും വയ്ക്കാം.
ഇപ്പം ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് ചെടികൾ മാത്രമല്ല, എനിക്കൊന്ന് പച്ചക്കറിയൊക്കെ വെക്കാൻ തോന്നുന്നു അല്ലേ?
പിന്നെ നമുക്ക് ചീര, ചെറിയ ചെറിയ പച്ചക്കറി സാധനങ്ങളൊക്കെ വയ്ക്കാലോ.
പച്ചക്കറി വെക്കാം, ചീര വെക്കാൻ പറ്റും. ഇപ്പോൾ പുതിനയാണെങ്കിലും ചീര, അതുപോലെ അത്യാവശ്യം ചെറിയ തക്കാളി വരെയൊക്കെ നമുക്ക് വെക്കാൻ തോന്നുന്നു.
അതെ. ഓ,
സംഗതി കൊള്ളാം. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ രണ്ട് സാധനങ്ങളും സംഗതി ഓക്കെയാണ്. അപ്പോൾ ഇത് കൂടുതൽ വേണമെങ്കിലും എത്ര എങ്ങനെയാണെങ്കിലും നമുക്കിത് കൊടുക്കാൻ പറ്റും അല്ലേ?
എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം, എത്ര വേണമെങ്കിലും കൊടുക്കാം.
ശരിക്കും ഈ റെഡി ടു യൂസ് നല്ലൊരു സംഭവം കേട്ടോ. കാരണം പലർക്കും ഇതിൻ്റെ മണ്ണ് കിട്ടത്തില്ല. ഇപ്പം ഇത് വേണമെന്നുണ്ടാകും, പക്ഷേ അത് മണ്ണ് കാണത്തില്ല.
അതെ
അല്ലെങ്കിൽ ഇതുപോലൊരു സംഭവം ഇപ്പം ചെടിച്ചട്ടിയാണെങ്കിലും അതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ ഇതിനകത്ത് കൊള്ളും.
അതെ, സ്പേസ് സേവ് ചെയ്യാം.
കൊള്ളാം, നല്ല സംഭവമാണ്. ആ
വലിയ ചട്ടികളൊക്കെ വെക്കണേക്കാളും പോർട്ടബിളാണ്.
അതെ അതെ അതെ. ഇപ്പം തൂക്കിയിടുന്നതിനേക്കാളും കുറച്ചുകൂടെ വെച്ച് കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ വേണമെങ്കിൽ മതിലിൻ്റെ മേളിൽ വേണമെങ്കിൽ നമുക്ക് വച്ചു കൊടുക്കാം.
പിന്നെ ഇത് പെട്ടെന്ന് അങ്ങനെ മോശമാകുന്നതല്ലല്ലോ, ഇത് വർഷങ്ങളോളം
ഇതില്ല, ഇത് അതെ, നമ്മുടെ പാത്തിപ്പം മേളിൽ നിൽക്കണതല്ലേ, മഴ കൊണ്ട് നിൽക്കുന്നതല്ലേ.
അതെ വെയിലും മഴയൊക്കെ കൊള്ളുന്ന പാത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് കൊള്ളാം.
ഒരു ഡിസൈൻ തന്നെയാണ്, നല്ല ചെരുവ് കട്ടിങ്.
ആ, നല്ലൊരു ഡിസൈനും ഒക്കെയാണ്. സംഗതി കൊള്ളാം. ശരത്ത് അങ്ങനെ ഓരോരോ സാധനങ്ങളിങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുക അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ശരത്തിൻ്റെ PVC പൈപ്പിലെ കുരുമുളക് കൃഷി നമ്മൾ പ്രത്യേകം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്യാനുള്ള ഈ സംഭവമാണെങ്കിലും അതുപോലെ തന്നെ ഈ ഹാങ്ങിങ് പോട്ട് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ശരത്തിനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ശരത്ത്, ഇതിപ്പോൾ എത്ര ലെങ്ത് വരുന്നത്?
ആ, ഇത് 1 മീറ്റർ
1 മീറ്ററാണ്. അപ്പോൾ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ചിലപ്പോൾ ഇതിനേക്കാൾ ചെറുത് വേണ്ടി വരും, അല്ലെ ചിലപ്പോൾ വലുതോ അങ്ങനെയൊക്കെ വേണ്ടി വരുവാണെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുമോ അല്ലേ? അപ്പോൾ എന്താണ് വേണ്ടതെന്നുള്ളത് ശരത്തുമായിട്ട് കോൺടാക്ട് ചെയ്ത് അത് ചെയ്തേക്ക്. ശരത്ത് വേണ്ടതുപോലെ ചെയ്തു തരും. അപ്പോൾ സംഗതി കൊള്ളാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.